ഹലോ, അസ്സലാമു അലൈക്കും. ഫാം നെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഇന്നൊരു ബീഫ് കറി ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു അഞ്ഞൂറ് ബീഫാണ് വാങ്ങിയത്. അത് ആദ്യം ഞാൻ കുക്കറിലിടുക. അതിന് ശേഷം കുറച്ച് ഞാനൊരു സവാളയാണ് അരിഞ്ഞത്. കുറച്ച് ബീഫായതിനെ കൊണ്ട് അത് മാത്രമാണ് അരിഞ്ഞത്. അത് ഇതിലേക്ക് ഞാൻ അത് ചെയ്യുന്നു. ഒരു രണ്ട് തക്കാളിയാണ്, ഒരു മൂന്ന് പച്ചമുളക്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ഒന്നിച്ച് ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇടുന്നു. ചപ്പ്, പുതിന, മല്ലിച്ചപ്പ്, കരിവേപ്പില. അതിലേക്ക് ലേശം പിന്നെ തേങ്ങാക്കൊത്ത് കണ്ടോ, ഇതേപോലെ ഞാൻ ഇടാറുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളകും പൊടി. ഇത് സാധാരണ മുളകാണ് കേട്ടോ, എൻ്റെ കയ്യിൽ കാശ്മീരി മുളകൊന്നുമില്ല. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പാണ്, ഒരു ചെറിയ സ്പൂണ് ഗരം മസാല. ഇപ്പം വെള്ളം എടുത്ത് ഇത് ഒന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്.
അത് അതുപോലെ അങ്ങനെ നല്ലോണം കുഴച്ചെടുക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ബീഫ് കറി ഉണ്ടാക്കൽ. വേവിച്ച് വെന്ത് കഴിഞ്ഞാലാണ് ഇത് വറവ് ചെയ്യൽ. കുരുമുളകിൻ്റെ പൊടി ഇടലും. എൻ്റെ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. പെരുംജീരകവും കുരുമുളക് പൊടിയൊക്കെ ഞാൻ ബീഫ് ഫ്രൈ ആയി കഴിഞ്ഞാലാണ് ഞാനതെല്ലാം ഇടൽ. അല്ലെങ്കിൽ മണം പോയി പോകും. അപ്പോൾ ആ ബീഫിനൊരു രുചിയും ഉണ്ടാവില്ല. അതുകൊണ്ട് ആണ് ഇതിലേക്ക് ഞാൻ ഇത് പിന്നെ ലേശം കപ്പയും ബീഫ് കറിയും കപ്പയും കപ്പ പുഴുങ്ങിയത് അതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ വേവിച്ചിട്ട് വരാം. അങ്ങനെ മക്കളെ, ഞാൻ കുറച്ച് ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ താളിച്ചെടുത്തതാണ് കണ്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ് ബീഫ് കറിയിലേക്ക്. അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കുരുമുളകിൻ്റെ പൊടിയും ഇടുന്നു. ഇതിങ്ങനെ ചെയ്യാഞ്ഞാൽ ഇതിൻ്റെ പെരുംജീരകം ആണ് ബീഫിനാകെ രുചി കൂട്ടുന്ന സാധനം. അതാണ് ഞാൻ വെന്ത് കഴിഞ്ഞപ്പോൾ ഇട്ടത് കേട്ടോ. മക്കളെ, ബീഫ് കറിയും ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ആ കണ്ടോ, കപ്പയും. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കണ്ടോ.